Welcome to school media YouTube channel. പത്താം ക്ലാസ്സിലെ ഫിസിക്സിലെ ഇലക്ട്രോണിക്സും ആധുനിക സാങ്കേതിക വിദ്യയും ഏഴാമത്തെ അധ്യായമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇലക്ട്രോണിക്സ് അതുപോലെ സാങ്കേതിക വിദ്യ ഈ രണ്ട് മേഖലകളും ഇന്ന് വളരെയധികം ഉയർന്ന നിലയ നിലയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യമായിട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് സാങ്കേതിക വിദ്യ എന്നാണ്. നമുക്കറിയാം, ശാസ്ത്ര ആശയങ്ങൾ, ശാസ്ത്ര തത്വങ്ങൾ ഇത് നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അതിലൊന്നാണ് വൈദ്യുത കാന്തിക പ്രേരണം. വൈദ്യുത കാന്തിക പ്രേരണം എന്നുള്ള ഒരു ശാസ്ത്ര ആശയം, അതായത് ഒരു ചാലകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാന്തിക ഫ്ലക്സിന് വ്യതിയാനമുണ്ടാകുമ്പോൾ അതിൽ ഒരു ഇ എം എഫ് ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ള ഒരു ആശയമാണ്, ഒരു ശാസ്ത്ര ആശയമാണ് വൈദ്യുത കാന്തിക പ്രേരണം. ഈ ശാസ്ത്ര ആശയം ഈ ശാസ്ത്ര ആശയത്തിന്റെ പ്രയോഗവൽക്കരണമാണ് ജനറേറ്റർ എന്നുള്ള ഒരു ഉപകരണം ഉണ്ടായത്. അപ്പോൾ ജനറേറ്റർ എന്നുള്ള ഉപകരണത്തിന്റെ പിന്നിലുള്ള ശാസ്ത്ര ആശയം ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, വൈദ്യുത കാന്തിക പ്രേരണം എന്നാണ്. അതുപോലെ തന്നെ ട്രാൻസ്ഫോമർ നമുക്ക് സുപരിചിതമാണ്. ട്രാൻസ്ഫോമർ എന്ന് പറയുന്ന ഉപകരണത്തിന്റെ പിന്നിലുള്ള ശാസ്ത്ര തത്വം മ്യൂച്വൽ ഇൻഡക്ഷൻ എന്നാണ്. അപ്പോൾ എന്താണ് സാങ്കേതിക വിദ്യ എന്ന് പറയുന്നതിന് മുമ്പായി ചില ശാസ്ത്ര ആശയങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി എന്ന് മാത്രം. ഇനി നമ്മൾ സാങ്കേതിക വിദ്യ എന്താണ്? നമുക്കറിയാം, ശാസ്ത്ര ആശയങ്ങളുടെ പ്രയോഗവൽക്കരണമാണ് സാങ്കേതിക വിദ്യ. ഉദാഹരണം പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ, വൈദ്യുത കാന്തിക പ്രേരണം എന്ന ശാസ്ത്ര ആശയത്തിന്റെ പ്രയോഗവൽക്കരണമാണ് നമ്മുടെ ജനറേറ്റർ. അതുപോലെ തന്നെ വൈദ്യുതകാന്തിക പ്രേരണം എന്ന തത്വത്തിന്റെ മറ്റൊരു പ്രയോഗവൽക്കരണമാണ് ചലിക്കും ചുരുൾ മൈക്രോഫോൺ. അതുപോലെ മ്യൂച്വൽ ഇൻഡക്ഷൻ എന്നുള്ള ശാസ്ത്ര ആശയത്തിന്റെ പ്രയോഗവൽക്കരണമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ട്രാൻസ്ഫോമർ. ഇങ്ങനെ ശാസ്ത്ര ആശയങ്ങളുടെ പ്രയോഗവൽക്കരണമാണ് സാങ്കേതിക വിദ്യ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ സാങ്കേതിക വിദ്യയിലുണ്ടായ കുതിച്ചുചാട്ടം നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വൈദ്യുത ഊർജത്തിന്റെ കണ്ടെത്തൽ. വൈദ്യുത ഊർജത്തിന്റെ കണ്ടെത്തൽ നമ്മുടെ ലൈഫിനെ, നമ്മുടെ ജീവിത സാഹചര്യത്തെ ഒരുപാട് സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ wireless communication, remote sensing, thermal photograph thermal photography ഈ പറയുന്നതൊക്കെ തന്നെ ആധുനിക സാങ്കേതിക വിദ്യയുടെ നമ്മൾ നമുക്ക് ഉപയോഗപ്രദമാക്കിയിട്ടുള്ള ഒരുപാട് സംഗതികളാണ്. ഇതൊക്കെ നമ്മുടെ ലൈഫിനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. നമുക്ക് എന്താണ് ഇലക്ട്രോണിക്സ് എന്ന് നോക്കാം.
നമുക്കറിയാം, ആറ്റം, ആറ്റത്തിന്റെ ഉള്ളിൽ ഒരു ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിന് ചുറ്റുമാണ് ഇലക്ട്രോണുകൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഇലക്ട്രോണുകളുടെ സ്വഭാവം, ആ ഇലക്ട്രോണുകളുടെ സ്വഭാവത്തെക്കുറിച്ചും അവയെ നിയന്ത്രിച്ച് നമുക്ക് ഉപയോഗപ്രദമാക്കുന്നത് എങ്ങനെയെന്ന് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് ഇലക്ട്രോണിക്സ്. അപ്പോൾ ഇലക്ട്രോണിക്സ് എന്താണെന്ന് ഒന്നുകൂടി മനസ്സിലാക്കാം. ഇലക്ട്രോണുകളുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിച്ച് അവ നമുക്ക് ഉപയോഗപ്രദമാക്കണം, നമുക്ക് ഉപയോഗപ്രദമാക്കുന്നത് എങ്ങനെയെന്ന് പ്രതിപാദിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് ഇലക്ട്രോണിക്സ്. ഇനി ഈ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ നമുക്ക് പരിചയമുള്ള റേഡിയോ, നമുക്ക് പരിചയമുള്ള ടെലിവിഷൻ, അതുപോലെ തന്നെ എൽ ഇ ഡി ബൾബുകൾ, ഇവയൊക്കെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഇത്തരം ഉപകരണങ്ങൾ നമ്മളൊന്ന് പൊളിച്ചു നോക്കി പരിശോധിച്ചു കഴിഞ്ഞാൽ അത് ആ ഉപകരണം ഉണ്ടാക്കിയിരിക്കുന്ന അടിസ്ഥാന ഘടകങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഏതെല്ലാമാണ് ഇലക്ട്രോണിക്സിലെ അടിസ്ഥാന ഘടകങ്ങൾ എന്നാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ഇലക്ട്രോണിക്സിലെ ആറ് അടിസ്ഥാന ഘടകങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കും. അതിലൊന്നാണ് പ്രതിരോധകങ്ങൾ, രണ്ട് ഇൻഡക്ടർ, മൂന്ന് കപ്പാസിറ്റർ, നാല് transistor, diode, I C chip. ഇങ്ങനെയുള്ള ആറ് ഘടകങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കും. ഒന്ന് പ്രതിരോധകങ്ങൾ, രണ്ട് ഇൻഡക്ടർ, മൂന്ന് കപ്പാസിറ്റർ, നാല് ഡയോഡ്, അഞ്ച് ട്രാൻസിസ്റ്റർ, ആറ് I C chip. ഇത്രയും ഘടകങ്ങളെ കുറിച്ച് നമ്മൾ ഈ ചാപ്റ്ററിൽ വിശദമായി തന്നെ പഠിക്കുന്നുണ്ട്. ഒന്ന്, പ്രതിരോധകങ്ങൾ, റെസിസ്റ്റേഴ്സ്. പ്രതിരോധകങ്ങൾ നം ഒമ്പതാം ക്ലാസ്സിൽ പ്രതിരോധങ്ങളെ കുറിച്ച് വിശദമായി പഠിച്ചതാണ്. അവിടെ നമ്മൾ പ്രതിരോധത്തിന്റെ സിമ്പൽ, പ്രതീകം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി എന്താണ് നമ്മുടെ റെസിസ്റ്ററിന്റെ ധർമ്മം? ഒരു സർക്യൂട്ട്, സർക്യൂട്ടുകളിലാണല്ലോ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലൂടെ ഒഴുകുന്ന കറണ്ടിനെ നിയന്ത്രിച്ച്, ഒരു സർക്യൂട്ടിലൂടെ ഒഴുകുന്ന കറണ്ടിനെ നിയന്ത്രിച്ച് ഓരോ ഘടകത്തിനും ആവശ്യമായ പൊട്ടൻഷ്യൽ വ്യത്യാസം പ്രദാനം ചെയ്യുകയാണ്, നൽകുകയാണ് റെസിസ്റ്ററിന്റെ ധർമ്മം. മനസ്സിലാക്കുക, ഒന്നുകൂടി പറയാം. ഒരു സർക്യൂട്ടിലൂടെയുള്ള കറണ്ടിനെ നിയന്ത്രിച്ച് ഓരോ ഘടകത്തിനും ആവശ്യമായ പൊട്ടൻഷ്യൽ വ്യത്യാസം, അതായത് വോൾട്ടേജ് നൽകലാണ് റെസിസ്റ്ററിന്റെ ധർമ്മം. റെസിസ്റ്ററിന്റെ യൂണിറ്റ് ഒമ്പതാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഓം ആണ് യൂണിറ്റ്.
ഇതിനുശേഷം ഈ റെസിസ്റ്ററിന്റെ ഒരു പോരായ്മകളും മേന്മകളുമുണ്ട്, അല്ലെങ്കിൽ മേന്മയും പോരായ്മയുമുണ്ട്. ഒന്നാമതായിട്ട് ഇതിന് മേന്മയായിട്ട് പറയാനുള്ളത് പ്രതിരോധകം എ സിയിലും ഡി സിയിലും പ്രവർത്തിക്കും. എ സിയിലും ഡി സിയിലും പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് റെസിസ്റ്റർ, പ്രതിരോധകം. രണ്ടാമത് ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് പറയാനുള്ളത്, മേന്മ ഞാൻ പറഞ്ഞു, പോരായ്മ പറയാനുള്ളത് ഒന്ന്, ഒരു പോരായ്മയാണ് പഠിക്കുന്നത്, വൈദ്യുതോർജം താപ ഊർജമായി നഷ്ടപ്പെടുന്നു. വൈദ്യുതോർജം താപ ഊർജമായിട്ട് നഷ്ടപ്പെടുന്നു. അപ്പോൾ റെസിസ്റ്ററിന്റെ മേന്മ എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരം എ സിയിലും ഡി സിയിലും പ്രവർത്തിക്കുന്നു. രണ്ടാമതായിട്ട് അതിന്റെ മേന്മയായിട്ട് ഉൾപ്പെടുത്താൻ പറയും, ഐ സിയിൽ ഉൾപ്പെടുത്താൻ കഴിയും എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ രണ്ട് മേന്മകൾ പഠിക്കാം. ഒന്ന്, എ സിയിലും ഡി സിയിലും പ്രവർത്തിക്കുന്നു. രണ്ട്, വൈദ്യുതോർ ഐ സിയിൽ ഉൾപ്പെടുത്താൻ കഴിയും. ഇനി അതിന്റെ പോരായ്മയായിട്ട് പറയാനുള്ളത് വൈദ്യുതോർജം താപ ഊർജമായി നഷ്ടപ്പെടുന്നു. ഇനി രണ്ടാമത്തെ ഘടകമാകുന്ന ഇൻഡക്ടറിനെ മനസ്സിലാക്കാം. ഒരു സർക്യൂട്ടിലൂടെയുള്ള വൈദ്യുത പ്രവാഹത്തിന്റെ അല്ലെങ്കിൽ കറണ്ടിന്റെ മാറ്റങ്ങളെ എതിർക്കാൻ കഴിയുന്ന കമ്പിച്ചുരുളിനെയാണ് നമ്മൾ ഇൻഡക്ടർ എന്ന് വിളിക്കുന്നത്. ഒരു സർക്യൂട്ടിലൂടെയുള്ള കറണ്ടിന്റെ മാറ്റങ്ങളെ എതിർക്കാൻ കഴിയുന്ന കമ്പിച്ചുരുളാണ് ഇൻഡക്ടർ. ഇൻഡക്ടറിന്റെ യൂണിറ്റ് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഇൻഡക്ടറിന്റെ യൂണിറ്റ് ഹെൻറി, ഹെൻറിയാണ് യൂണിറ്റ്. പലപ്പോഴും സൗകര്യത്തിന് വേണ്ടി മില്ലി ഹെൻറിയിലാണ് യൂണിറ്റുകളൊക്കെ പറയാറുള്ളത്. എങ്കിൽ പോലും ഇതിന്റെ യൂണിറ്റ് ആയിട്ട് പരിഗണിക്കുന്നത് ഹെൻറിയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകതകൾ ഇതിനും ഉണ്ട്, മേന്മയുമുണ്ട് പോരായ്മകളുമുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത് ഇതിൻ്റെ മേന്മയാണ്. ഇൻഡക്ടറിന്റെ മേന്മ എന്ത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് നമുക്ക് എഴുതാൻ കഴിയുന്നത്, ഇൻഡക്ടർ ഉപയോഗിക്കുമ്പോൾ വൈദ്യുതോർജം താപ ഊർജമായി നഷ്ടപ്പെടുന്നില്ല. വൈദ്യുതോർജം താപ ഊർജമായി നഷ്ടപ്പെടുന്നില്ല എന്നതാണ് ഇൻഡക്ടറിന്റെ മേന്മ. ഇതിന്റെ പോരായ്മ ഇതിന്റെ പോരായ്മയായിട്ട് പറയാനുള്ളത് രണ്ട് പോരായ്മകളാണ് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, ഇൻഡക്ടർ പ്രവർത്തിക്കുന്നത് സെൽഫ് ഇൻഡക്ഷൻ എന്നുള്ള സെൽഫ് ഇൻഡക്റ്റൻസ് എന്നുള്ള ഒരു തത്വത്തിലാണ്. സെൽഫ് ഇൻഡക്റ്റൻസ് എന്നുള്ള തത്വത്തിലാണ് നമ്മുടെ ഇൻഡക്ടർ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഇരിക്കെ സെൽഫ് ഇൻഡക്റ്റൻസ് എന്നുള്ള പ്രതിഭാസം നടക്കണമെങ്കിൽ എ സി കറണ്ട് തന്നെ വേണം, എ സി കറണ്ട് തന്നെ വേണം. അപ്പോൾ ഇൻഡക്ടർ പ്രവർത്തിക്കുന്നത് എ സിയിൽ മാത്രമാണ്. ഡി സിയിൽ ഇൻഡക്റ്റൻസ് സംഭവിക്കാത്തതുകൊണ്ട് നമുക്ക് ഡി സിയിൽ പ്രവർത്തിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അപ്പോൾ നമ്മൾ അതിൻ്റെ പോരായ്മകൾ പറയുമ്പോൾ ഒന്നാമത്തെ പോരായ്മയായിട്ട് സൂചിപ്പിക്കുക, ഇൻഡക്ടറുകൾ എ സിയിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇൻഡക്ടറുകൾ എ സിയിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. രണ്ടാമത്തെ പോരായ്മ കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആണ്, ഐ സിയിൽ ഉൾപ്പെടുത്താൻ കഴിയുകയില്ല. ഐ സിയിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത ഇലക്ട്രോണിക് ഘടകമേത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് നമുക്ക് പറയാൻ കഴിയുന്നത് ഇൻഡക്ടറുകളാണ്. ഇൻഡക്ടറുകൾ ഐ സിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഒന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡക്ടറിന്റെ മേന്മയും പഠിക്കണം, പോരായ്മയും പഠിക്കണം. ഒന്നാമത്തെ മേന്മയായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് വൈദ്യുതോർജം താപ ഊർജമായി നഷ്ടപ്പെടുന്നില്ല. പോരായ്മ ഒന്ന്, ഒന്നാമത്തെ പോരായ്മ എ സിയിൽ പ്രവർത്തിക്കുകയില്ല, എ സിയിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ, ഡി സിയിൽ പ്രവർത്തിക്കുകയില്ല. രണ്ടാമത്തെ പോരായ്മ ഇതിനെ ഐ സിയിൽ ഉൾപ്പെടുത്താൻ കഴിയുകയില്ല. ഇനി പ്രതിരോധകവും ഇൻഡക്ടറും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ പ്രതിരോധകങ്ങളുടെ പ്രത്യേകതകൾ നമുക്കറിയാം. പ്രതിരോധകങ്ങൾ എ സിയിലും ഡി സിയിലും പ്രവർത്തിക്കും, എന്നാൽ ഇൻഡക്ടർ എ സിയിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. രണ്ടാമത് പറയുകയാണെങ്കിൽ ഈ റെസിസ്റ്റേഴ്സിന്, പ്രതിരോധകങ്ങളെ നമുക്ക് ഐ സിയിൽ ഉൾപ്പെടുത്താൻ കഴിയും, എന്നാൽ ഇൻഡക്ടറിനെ ഐ സിയിൽ ഉൾപ്പെടുത്താൻ കഴിയുകയുമില്ല. മൂന്നാമത്തെ ഘടകമാണ് കപ്പാസിറ്റർ. വൈദ്യുത ചാർജ് സംഭരിക്കുന്നതിനും സംഭരിച്ചു വെക്കുന്നതിനും ആവശ്യാനുസരണം വിതരണം ചെയ്യുന്നതിനും വേണ്ടി ഇലക്ട്രോണിക് സർക്യൂട്ടുകൾ ഉപയോഗിക്കുന്ന ഒരു ഘടകമാണ് കപ്പാസിറ്റർ. വൈദ്യുത ചാർജ് സംഭരിച്ചു വെക്കുന്നതിനും ആവശ്യാനുസരണം വിട്ടുകൊടുക്കുന്നതിനും ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് ഘടകമാണ് കപ്പാസിറ്റർ. കപ്പാസിറ്ററിന്റെ ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. കപ്പാസിറ്ററിന്റെ ഒന്നാമത്തെ ഭാഗമായിട്ട് പറയാനുള്ളത് രണ്ട് പാരലൽ പ്ലേറ്റുകളാണ്, രണ്ട് ലോഹ പ്ലേറ്റുകളാണ്. ആ രണ്ട് ലോഹ പ്ലേറ്റുകൾക്കിടയിൽ ഒരു വസ്തു വെച്ചിട്ടുണ്ട്. ഈ വെച്ച വസ്തുവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡൈ ഇലക്ട്രിക്. ഡൈ ഇലക്ട്രിക്. അപ്പൊ നമ്മൾ രണ്ട് ഒരേ വലിപ്പമുള്ള സമാന്തരമായി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ പാരലായി വെച്ചിട്ടുള്ള രണ്ട് ലോഹ പ്ലേറ്റുകൾ, രണ്ട് ലോഹ പ്ലേറ്റുകൾക്കിടയിൽ നമ്മൾ വെച്ചിട്ടുള്ളത് ഒരു വസ്തു. ആ വസ്തുവിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡൈ ഇലക്ട്രിക്. അപ്പോൾ ഓരോ രണ്ട് ലോഹ പ്ലേറ്റുകളും ഡൈ ഇലക്ട്രിക്കും കൂടി ചേർന്ന സംവിധാനമാണ് കപ്പാസിറ്റർ. ഇനി ഈ ഡൈ ഇലക്ട്രിക് എന്താണോ, ഡൈ ഇലക്ട്രിക് എന്ത് വസ്തുവാണോ ആ വസ്തുവിനനുസരിച്ചാണ് നമ്മുടെ കപ്പാസിറ്ററിന്റെ പേര് നാം പറയാറുള്ളത്. ഉദാഹരണം, നമുക്ക് ഈ രണ്ട് പ്ലേറ്റുകൾക്കിടയിൽ നമ്മൾ വെച്ചിട്ടുള്ള വസ്തു ഒരു പേപ്പർ ആണെങ്കിൽ ആ പേപ്പറിനെ വിളി ആ കപ്പാസിറ്ററിനെ വിളിക്കുന്ന പേരാണ് പേപ്പർ കപ്പാസിറ്റർ. ഇവക്കിടയിൽ ഇനി ഈ രണ്ട് പ്ലേറ്റുകൾക്കിടയിൽ, രണ്ട് സമാന്തരമായി വെച്ചിട്ടുള്ള ലോഹ പ്ലേറ്റുകൾക്കിടയിൽ, പാരലൽ പ്ലേറ്റുകൾക്കിടയിൽ ഉള്ള വസ്തു മൈക്കയാണെങ്കിൽ ആ കപ്പാസിറ്ററിനെ നമ്മൾ വിളിക്കുന്ന പേര് മൈക്ക കപ്പാസിറ്റർ എന്നാണ്. എന്നാൽ ഇതിന് വ്യത്യസ്തമായി ഈ ലോ ലോഹ പ്ലേറ്റുകൾക്കിടയിൽ നാം വെച്ചിട്ടുള്ളത് ഏതെങ്കിലും ഇലക്ട്രോ ലൈറ്റുകളാണെങ്കിൽ ഇലക്ട്രോ ലൈറ്റുകളാണെങ്കിൽ ആ കപ്പാസിറ്ററിനെ നമ്മൾ വിളിക്കുന്ന പേര് ഇലക്ട്രോലിറ്റിക് കപ്പാസിറ്റർ എന്നാണ്. Electrolytic capacitor. അപ്പോൾ എന്താണ് ഇലക്ട്രോലിറ്റിക് കപ്പാസിറ്റർ എന്ന ചോദ്യത്തിന്റെ ഉത്തരം, ഇലക്ട്രോലൈറ്റ് ഒരു ഒരു കപ്പാസിറ്ററിന്റെ ഡൈ ഇലക്ട്രിക്കായി ഏതെങ്കിലും ഇലക്ട്രോ ലൈറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ അത്തരം കപ്പാസിറ്ററുകളെ വിളിക്കുന്ന പേരാണ് ഇലക്ട്രോലിറ്റിക് കപ്പാസിറ്റർ. ഈ കപ്പാസിറ്ററിന്റെ പ്രത്യേകത, അവയുടെ ലീഡുകൾ, കപ്പാസിറ്ററിന്റെ കാലുകളെ വിളിക്കുന്ന പേര് ലീഡുകൾ എന്നാണ്. കപ്പാസിറ്ററിന്റെ ലീഡുകളിൽ പ്ലസ് എന്നോ മൈനസ് എന്നോ രേഖപ്പെടുത്തിയിരിക്കും. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഒരു കപ്പാസിറ്ററിന്റെ ലീഡുകളിൽ പ്ലസ് എന്നോ മൈനസ് എന്നോ രേഖപ്പെടുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ കപ്പാസിറ്റർ ഇലക്ട്രോലിറ്റിക് കപ്പാസിറ്റർ ആണ്. ഇനി കപ്പാസിറ്ററിന്റെ യൂണിറ്റ് നോക്കാം. എന്താണ് യൂണിറ്റ്? ഫാരഡ് ആണ് കപ്പാസിറ്ററിന്റെ യൂണിറ്റ്. ഒരു കപ്പാ ഒരു കപ്പാസിറ്ററിന്റെ ചാർജിനെ സംഭരിച്ചു വെക്കാനുള്ള ശേഷിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് കപ്പാസിറ്റൻസ്. വ്യത്യസ്ത കപ്പാസിറ്റിയുള്ള ഒരുപാട് കപ്പാസിറ്ററുകൾ ഇന്ന് ഇലക്ട്രോണിക് കടകളിൽ ലഭ്യമാണ്. കപ്പാസിറ്ററിന്റെ യൂണിറ്റ് ഫാരഡ്, പലപ്പോഴും മൈക്രോ ഫാരഡ്, പൈക്കോ ഫാരഡ് എന്നീ യൂണിറ്റുകളിലൊക്കെ അതിൻ്റെ കപ്പാസിറ്റി പറയാറുണ്ട്. നമുക്ക് ഭൂമിയിലുള്ള വസ്തുക്കളെ പ്രധാനമായിട്ടും മൂന്നായിട്ട് തിരിക്കാൻ കഴിയും. ഒന്ന്, വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കൾ. വൈദ്യുതി കടത്തിവിടുന്ന വസ്തുക്കളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ചാലകങ്ങൾ. ഇംഗ്ലീഷിൽ പറയും കണ്ടക്ടേഴ്സ്. രണ്ടാമത്തെ വിഭാഗമാണ് വൈദ്യുതി കടത്തിവിടാത്ത വസ്തുക്കൾ. അവയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻസുലേറ്റർ. മൂന്നാമത്തെ വിഭാഗം വസ്തുക്കളെ നമുക്ക് ഇങ്ങനെ വിശദീകരിക്കാം. അതായത് വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവ് ചാലകത്തിനേക്കാളും കുറവ്, എന്നാൽ വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവ് ഇൻസുലേറ്ററിനേക്കാളും കൂടുതൽ. അത്തരം വസ്തുക്കളെ നമ്മൾ വിളിക്കുന്ന പേരാണ് അർദ്ധചാലകങ്ങൾ. അർദ്ധചാലകങ്ങളുടെ ചാലകത വർദ്ധിപ്പിക്കാനുള്ള പല ഗവേഷണങ്ങളും നടന്നിട്ടുണ്ട്. അത് വലിയ വിപ്ലവാത്മകമായ പുതിയ കണ്ടെത്തലുകൾക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അർദ്ധചാലകങ്ങളുമായി ബന്ധപ്പെട്ട ചില ഘടകങ്ങളെയാണ്, അല്ലെങ്കിൽ അർദ്ധചാലകങ്ങൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ഉണ്ടാക്കിയ ചില ഘടകങ്ങളെയാണ്. നമുക്ക് എന്താണ് ഈ പ്രക്രിയ എന്ന് പരിശോധിക്കാം. അർദ്ധചാലകങ്ങളുടെ ചാലകത ഞാൻ പറഞ്ഞു, അത് ഇൻസുലേറ്ററിനേക്കാളും കൂടുതലാണ്, എന്നാൽ ചാലകങ്ങളുടെ അത്ര തന്നെ ഇല്ല. ഇനി അപ്പോൾ അതിൻ്റെ ചാലകത വർദ്ധിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഒരു അർദ്ധചാലകത്തിന്റെ ചാലകത വർദ്ധിപ്പിക്കാൻ നമുക്ക് അതിലേക്ക് രണ്ട് മാർഗങ്ങൾ സാധാരണയായിട്ട് ചെയ്യാറുണ്ട്. ഒന്ന്, അതിനെ ചൂടാക്കുകയാണ്. രണ്ടാമത്തത് അതിലേക്ക് എന്തെങ്കിലും അപദ്രവ്യങ്ങൾ ചേർക്കുകയാണ്. ഈ രണ്ടാമത്തെ മാർഗമാണ് പലപ്പോഴായിട്ട് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു അർദ്ധചാലകത്തിന്റെ ചാലകത വർദ്ധിപ്പിക്കുവാൻ വേണ്ടി അതിലേക്ക് നാം എന്തെങ്കിലും അപദ്രവ്യങ്ങൾ ചേർക്കുകയാണെങ്കിൽ ആ പ്രക്രിയയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡോപ്പിംഗ് എന്ന് വിളിക്കും. അപ്പോൾ എന്താണ് ഡോപ്പിംഗ്? ഒരു അർദ്ധചാലകത്തിന്റെ ചാലകത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അതിലേക്ക് എന്തെങ്കിലും അപദ്രവ്യങ്ങൾ, അന്യവസ്തുക്കൾ ചേർക്കുന്ന പ്രക്രിയയെ നമ്മൾ ഡോപ്പിംഗ് എന്ന് വിളിക്കുന്നു. അങ്ങനെ ഡോപ്പിംഗ് നടത്തിയിട്ട് രണ്ട് രീതി ഡോപ്പിംഗ് ചെയ്യാൻ പറ്റും. അർദ്ധചാലകത്തിലേക്ക് നമ്മൾ പതിമൂന്നാം ഗ്രൂപ്പ് മൂലകങ്ങൾ ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ലഭിക്കുന്നത് പി ടൈപ്പ് അർദ്ധചാലകങ്ങളായിരിക്കും, പി ടൈപ്പ് സെമി കണ്ടക്ടർ ആയിരിക്കും. ഇനി നമ്മൾ ചാലകത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പതിനഞ്ചാം ഗ്രൂപ്പിൽ പെട്ട മൂലകങ്ങൾ ചേർക്കുകയാണെങ്കിൽ അങ്ങനെയുണ്ടാകുന്ന അർദ്ധചാലകങ്ങളെ നമ്മൾ എൻ ടൈപ്പ് അർദ്ധചാലകങ്ങൾ എന്ന് വിളിക്കുന്നു. ഈ അർദ്ധചാലകങ്ങൾക്ക് ഉദാഹരണമാണ് ജെർമേനിയം, സിലിക്കൺ എന്നിവ. ഇനി ഇലക്ട്രോണിക് സർക്യൂട്ടിൽ കാണപ്പെടുന്ന നാലാമത്തെ ഘടകമായ ഡയോഡിനെ പറ്റി നമുക്ക് മനസ്സിലാക്കാം. ഡയോഡ് നിർമ്മിച്ചിരിക്കുന്നത് അർദ്ധചാലകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. എങ്ങനെയാണ് ഡയോഡ് നിർമ്മിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ ഒരു അർദ്ധചാലക ക്രിസ്റ്റലിൽ നമുക്ക് ഡയോഡ് ഉണ്ടാക്കിയെടുക്കാം? ഒരു അർദ്ധചാലക ക്രിസ്റ്റലിന്റെ ഒരു ഭാഗം പി ടൈപ്പ് കൊണ്ടും മറുഭാഗം എൻ ടൈപ്പ് കൊണ്ടും ഡോപ്പ് ചെയ്തെടുത്ത സംവിധാനമാണ് എൻ ഡയോഡ് എന്ന് വിളിക്കുന്നത്. അപ്പൊ എന്താണ് ഡയോഡ്, എങ്ങനെയാണ് ഡയോഡ് നിർമ്മിക്കുന്നത്? ഒരു അർദ്ധചാലക ക്രിസ്റ്റലിന്റെ ഒരു ഭാഗം പി ടൈപ്പ് കൊണ്ടും മറുഭാഗം എൻ ടൈപ്പ് കൊണ്ടും ഡോപ്പ് ചെയ്തെടുത്താണ് നമുക്ക് ഒരു അർദ്ധ ഒരു ഡയോഡ് നിർമ്മിക്കുന്നത്. ഡയോഡിന്റെ സിമ്പൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഡയോഡിന്റെ സിമ്പൽ അതിന്റെ നമ്മുടെ സ്ക്രീനിൽ ഡയോഡിന്റെ സിമ്പൽ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ പ്ലസ് ഭാഗവും മൈനസ് ഭാഗവും പ്രത്യേകം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഡയോഡ് പ്ലസ് ഭാഗം ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലുമായിട്ടും, അല്ലെങ്കിൽ ഡയോഡിന്റെ പി ഭാഗം, ആ തടിച്ച ഭാഗത്തെ നമ്മൾ പറയുന്നത് പി ഭാഗം എന്നാണ്. പി ഭാഗം മറ്റേ ഭാഗത്തെ നമ്മൾ വിളിക്കുന്ന പേര് എൻ ഭാഗം എന്നാണ്. അതായത് ഒരു അർദ്ധചാലക ക്രിസ്റ്റലിന്റെ പി ഒരു ഭാഗം പി ടൈപ്പ് കൊണ്ട് ഡോപ്പ് ചെയ്തല്ലോ. പി ടൈപ്പ് ഡോപ്പ് ചെയ്ത ഭാഗത്തെ നമ്മൾ പി ഭാഗമെന്നും എൻ ടൈപ്പ് വസ്തു കൊണ്ട് ഡോപ്പ് ചെയ്ത ഭാഗത്തെ നമുക്ക് എൻ ഭാഗമെന്നും വിളിക്കാൻ കഴിയും. ഇനി ഇതിന് എങ്ങനെയാണ് സർക്യൂട്ടിൽ ഘടിപ്പിക്കുക എന്നത് നമ്മളൊന്ന് പരിശോധിക്കാം. സർക്യൂട്ടിൽ രണ്ട് രീതിയിൽ ഡയോഡ് ഘടിപ്പിക്കാറുണ്ട്. ഒന്നാമത്തെ രീതി, നമ്മൾ ഡയോഡിന്റെ പി ഭാഗമുണ്ടല്ലോ, പി ഭാഗം ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലുമായും, ശ്രദ്ധിക്കണം, ഡയോഡിന്റെ പി ഭാഗം ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലുമായും ഡയോഡിന്റെ എൻ ഭാഗം ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലുമായും ബന്ധിപ്പിക്കുകയാണ് എങ്കിൽ ഈ കണക്ഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫോർവേഡ് ബയാസിംഗ് എന്ന്. ഓക്കെ, അപ്പൊ ഡയോഡ് ഫോർവേഡ് ബയാസിംഗ് രീതിയിൽ കണക്ട് ചെയ്യാൻ കഴിയും. എന്താണ് ഫോർവേഡ് ബയാസിംഗ്? വളരെ സിമ്പിളാണ്. ഒരു ഡയോഡിന്റെ ഏത് പി ഭാഗം ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലുമായും അതുപോലെ ഡയോഡിന്റെ എൻ ഭാഗം ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലുമായും ബന്ധിപ്പിച്ച് എടുത്താൽ ഈ രീതിയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഫോർവേഡ് ബയാസിംഗ്. എന്താണ് ഫോർവേഡ് ബയാസിന്റെ പ്രത്യേകത? വളരെ ശ്രദ്ധിക്കണം. ഫോർവേഡ് ബയാസിംഗിൽ മാത്രമാണ് ഡയോഡ് വൈദ്യുതിയെ കടത്തിവിടുകയുള്ളൂ. ഫോർവേഡ് ബയാസിംഗിൽ മാത്രമേ ഡയോഡ് വൈദ്യുതിയെ കടത്തിവിടുകയുള്ളൂ. രണ്ടാമത്തെ രീതിയിലേക്ക് നമുക്ക് നോക്കാം. രണ്ടാമത്തെ രീതിയാണ് ഡയോഡ് സർക്യൂട്ടിൽ ഘടിപ്പിക്കുന്ന രണ്ടാമത്തെ രീതിയാണ് റിവേഴ്സ് ബയാസിംഗ്. നേരത്തെ ഫോർവേഡ് ബയാസിംഗ് നാം ചെയ്തതുപോലെ, മനസ്സിലാക്കിയതുപോലെ അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് രണ്ടാമത്തേതായ റിവേഴ്സ് ബയാസിംഗ്. അതായത് നമ്മൾ മനസ്സിലാക്കിയല്ലോ, ഡയോഡിന്റെ പി ഭാഗം നേരത്തെ ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലുമായിട്ടാണ് അത് കണക്ട് ചെയ്തത്. എന്നാൽ ഡയോഡിന്റെ പി ഭാഗം ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലുമായും ഡയോഡിന്റെ എൻ ഭാഗം ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലുമായി ഘടിപ്പിച്ചെടുത്താൽ ഈ രീതിയിലുള്ള കണക്ഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് റിവേഴ്സ് ബയാസിംഗ്. റിവേഴ്സ് ബയാസിംഗിന്റെ പ്രത്യേകത, റിവേഴ്സ് ബയാസിംഗിൽ ഡയോഡ് വൈദ്യുതിയെ കടത്തിവിടുകയില്ല. നേരത്തെ ഫോർവേഡ് ബയാസിംഗിൽ നമ്മൾ ഡയോഡ് വൈദ്യുതിയെ കടത്തിവിടുമെന്ന് മനസ്സിലാക്കിയതുപോലെ റിവേഴ്സ് ബയാസിംഗിൽ ഡയോഡ് ഒരിക്കലും വൈദ്യുതിയെ കടത്തിവിടുകയില്ല. ഡയോഡുകൾ നമുക്ക് നാല് രീതിയിൽ ഡയോഡുകളെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. നാല് രീതിയിലുള്ള. ഒന്നാമത്തത് നോർമൽ ഡയോഡ്. ഈ ഭാഗമാണ് ഡയോഡിൻ്റെ പോസിറ്റീവ് ഭാഗം, പി പാർട്ട്. ഇത് നെഗറ്റീവ് ഭാഗം, എൻ പാർട്ട്. ഓക്കെ, ഇത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ സാ നോർമൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഡയോഡാണിത്. പി എൻ ജംഗ്ഷൻ ഡയോഡ് എന്ന് വിളിക്കാം. രണ്ടാമത്തെ ഡയോഡാണ് മനസ്സിലാക്കിയ രണ്ടാമത്തെ ഡയോഡ്. ഡയോഡിൻ്റെ സിമ്പൽ ഉണ്ടാകും. നേരത്തെ പഠിച്ച ഇത് പി പാർട്ട്, ഇത് എൻ പാർട്ട്. ഈ ഡയോഡിൻ്റെ മുകളിൽ നിന്ന് രണ്ട് ആരോ മാർക്ക് മുകളിലേക്ക് പോകുന്നു, രണ്ടോ മൂന്നോ ആരോ മാർക്ക് മാർക്ക്. ഇത്തരം ഡയോഡാണ് എൽ ഇ ഡികൾ, എൽ ഇ ഡികൾ, ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ്. മൂന്നാമത്തെ ഡയോഡാണ് പി എൻ ജംഗ്ഷൻ ഡയോഡ് തന്നെയാണ്. ഡയോഡിൻ്റെ ഇത് പി പാർട്ട്, ഇത് എൻ പാർട്ട്. ആരോ മാർക്ക് ഉള്ളിലേക്കാണെങ്കിൽ, ആരോ മാർക്ക് ഉള്ളിലേക്കാണെങ്കിൽ ഈ ഡയോഡിനെ വിളിക്കുന്ന പേരാണ് ഫോട്ടോ ഡയോഡ് എന്ന് പറയും. Photo diode, photo diode. Okay, photo diode, photo diode എന്ന് വിളിക്കുന്നു. ഇനി നാലാമത്തെ ഡയോഡ്, നാലാമത്തെ ഡയോഡ് ഇതാ ഈ രീതിയിലുള്ള ഡയോഡാണെങ്കിൽ ഇതിനെ വിളിക്കുന്ന പേരാണ് Zener diode, Zener diode. Okay, Zener diode. ഇങ്ങനെ നാല് രീതിയിലുള്ള ഡയോഡിൻ്റെ സിമ്പൽ നമ്മൾ നിർബന്ധമായിട്ട് പഠിക്കണം. ഇവിടെ ഇതാണ് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്, ഇത് പോസിറ്റീവ്, നെഗറ്റീവ്, ഇത് പി എൻ ജംഗ്ഷൻ ഡയോഡ്, ഇത് എൽ ഇ ഡി, ഇത് ഫോട്ടോ ഡയോഡ്, ഇത് സെനർ ഡയോഡ്.